Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
വടക്കാഞ്ചേരിയിൽ പാതയോരത്തെ കെട്ടിടാവശിഷ്ടങ്ങൾ തകർന്നു വീണു. അപകടാവസ്ഥയിലുള്ള കെട്ടിട ഭാഗങ്ങൾ കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യം.
ശക്തമായ മഴയിൽ പാതയോരത്തെ പഴയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ തകർന്നു വീണു. വടക്കാഞ്ചേരി പഴയ നഗരപാതയെയും അപ്രോച്ച് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിന് സമീപമുള്ള പാതയിലാണ് സംഭവം. ഇന്ന് ഉച്ചയോടെയാണ് മഴയെ തുടർന്ന് അപകടമുണ്ടായത്. ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ കെട്ടിടത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഇപ്പോഴും പാതയോരത്ത് നിൽക്കുന്നുണ്ട്. ഇത് കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. അടിയന്തരമായി അപകടാവസ്ഥയിലുള്ള കെട്ടിട ഭാഗങ്ങൾ നീക്കം ചെയ്ത് സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.